ജീവിതശൈലി രോഗമെന്ന് വിളിക്കുന്നതിനേക്കാൾ നല്ലത് ശിക്ഷാരോഗമെന്ന് വിളിക്കുന്നതാണ്. ഇത് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായും തിബ്ബുന്നബവി എന്ന ഗ്രന്ഥം എഴുതിയ ഇമാം ദഹ്ബി റഹ്മത്തുള്ളാഹി അലൈഹിയിലേക്ക് പോകും. ഇമാം ദഹ്ബി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ അഭിപ്രായ പ്രകാരം ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ആറു കാര്യങ്ങൾ അമിതമായി ചെയ്യുമ്പോഴാണ് രോഗിയായി തീരുന്നത്. ആറു കാര്യങ്ങൾ ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ അമിതമായി ചെയ്യുമ്പോഴാണ് അവൻ രോഗിയായി തീരുന്നത്. ഏത് രോഗം? ശിക്ഷാരോഗത്തിന്റെ കാര്യമാ പറയണത്. ഒന്ന്, വയറ് നിറയെ ഭക്ഷണം കഴിക്കലാണ്. രണ്ട്, നിർത്താതെ സംസാരിക്കലാണ്. നല്ലോണം സംസാരിക്കുക, തോനെ സംസാരിക്കുക. മൂന്നാമത്തത് നല്ലോണം ഉറങ്ങലാണ്. ഉറങ്ങന്നെ, അതിനും കൂടി ശമ്പളം എഴുതി വാങ്ങണേ ഇനിയിപ്പോ ഉറങ്ങന്നെ. മൂന്നാമത്തത് കൂടിയ ഉറക്കം. നാലാമത്തത് കൂടുതൽ സമയം ജോലി, കുറേ സമയം ജോലി ചെയ്യാ. അഞ്ചാമത്തത് തീരെ ജോലി ചെയ്യാണ്ട് വിശ്രമിക്കുക. വിശ്രമത്തിൽ അധികം വിശ്രമം അമിതമാവൽ, ജോലി അമിതമാവൽ, ഉറക്കം അമിതമാവൽ, സംസാരം അമിതമാവൽ, ഭക്ഷണം അമിതമാവൽ. പിന്നെ ആറാമത്തെ ഒന്നും കൂടിയുണ്ട്, അവനാർക്കും അധികം ആവലില്ല, അതുകൊണ്ട് ഞാൻ പറയലുമില്ല. നമ്മളാകെ വ്യാഴ്ചയല്ലേ നാട്ടിൽ പോകുന്നുള്ളൂ അല്ലേ? അങ്ങനല്ലേ പോക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ വിഷയം പറയുന്നില്ല. അവിടെ ഇതിൽ ഇതിൽ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം, ഈ കാലത്ത് ഞാനിത് നിങ്ങളെ പഠിപ്പിക്കല്ല കേട്ടോ, നമ്മളെ മഹല്ലിൽ ഈ ഒരു പദ്ധതി വരാൻ വേണ്ടി പറയാണ്. ഹെൽത്തി ജമാ, നമ്മുടെ മുമ്പിൽ ഒരു വലിയ കൺസെപ്റ്റ് ഉണ്ട്. ഈ ഉസ്താദുമാര്, ഈ ആലിമീങ്ങൾ, വളരെ ആദരവോടുകൂടി ഞാൻ പറയും, നമ്മുടെ മുമ്പിൽ ഒരു ഈ ഉലമാ സംഗമത്തിൽ ഒരു ധാരണ ഉണ്ടായിത്തീരണം. ഹെൽത്തി ജമാ, ആരോഗ്യമുള്ള ജമാഅത്ത്. മഹല്ല് ജമാഅത്ത് എന്ന് പറയുമ്പോൾ രോഗികളില്ലാത്ത ജമാഅത്ത്. നിങ്ങൾക്കറിയാവുന്ന ഒരു ചരിത്രം ഈ സദസ്സിൽ ഒരു ബർക്കത്തുണ്ടാവട്ടെ എന്ന് കരുതി പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കാൻ മുഖൈക്കിസ് രാജാവിന്റെ കൊട്ടാര വൈദ്യന്മാര് രണ്ടുപേരും മദീനയിൽ വന്നു. നാട്ടിൽ രോഗികളില്ല, നാട്ടിൽ രോഗികളില്ല, നാട് വിട്ട് പോവേണ്ട അവസ്ഥയാണ് അവർക്കുള്ളത്. ചില സ്ഥലത്ത് രണ്ടു മാസം രണ്ടു കൊല്ലം പല കണക്കുണ്ട്. ഏതായാലും കുറച്ചു കാലം മദീനയിൽ അവര് താമസിച്ചുവെങ്കിലും ചികിത്സ തേടി രോഗികൾ വരാതായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്തേ ഈ നാട്ടിൽ രോഗികളില്ലയോ? ഇല്ല. എന്താ രോഗികളില്ലാത്തത്? വിശന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കാറുള്ളൂ, ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയാറില്ല.
നമ്മളെ നാട്ടുകാരുടെ അവസ്ഥ എന്താണ്? വിശന്നാലും ഇല്ലെങ്കിൽ സമയമായ തിന്നും, തിന്നാ വയറ് നിറയാണ്ട് നിൽക്കൂല. ഏതായാലും ഇരുന്നില്ലേ ഇനി പിന്നെ വെച്ചിട്ട് തന്നെ പോവാ. ഞങ്ങളാവാത്ത അങ്ങനെ പറയാ, ഏതായാലും ഇരുന്നേ ആള് പറയൂ പറയൂ. അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല. എന്റെ എന്റെ ഭാഷ ശരിക്കും മനസ്സിലാ. ഏ ഏതായാലും നിങ്ങൾ ഇരുന്നല്ലേ പറയാ, അതുകൊണ്ട് നല്ലോണം കഴിച്ചോളി. ഭക്ഷണം കഴിച്ചാൽ അവർക്ക് വയറ് നിറയാറില്ല. മഹാനായ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ജൂതനായ ഒരു സഹോദരൻ വന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഖുർആൻ എല്ലാത്തിനും പരിഹാരം പറഞ്ഞ ഗ്രന്ഥമാണ് എന്നല്ലയോ റംലി പ്രസംഗിക്കാറുള്ളത്? അതെ അതെ. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നിങ്ങളുടെ ഖുർആനിൽ നിർദ്ദേശിച്ചിട്ടുണ്ടോ? ഉണ്ട്. മനുഷ്യർക്ക് ശാരീരികമായ രോഗം വരാതിരിക്കാൻ വല്ല പ്രതിരോധ മരുന്നും ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ എന്നാ ചോദ്യം. ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ നടക്കുന്ന വലിയൊരു വിഷയമാണ് പ്രതിരോധ കുത്തിവെപ്പുകളും വാക്സിനേഷനുകളും. ഞങ്ങളുടെയൊക്കെ നാട്ടിലെ മഹലിലെ ഖത്തീബുമാരുടെ യോഗം വേറെ തന്നെ വിളിച്ച് നിങ്ങളെല്ലാവരോടും വയത് പറഞ്ഞിട്ട് കുത്തിവെപ്പ് നടത്തണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മീറ്റിംഗ് വിളിച്ചു. സദറുമാരെ മീറ്റിംഗ്, ഖത്തീബുമാരെ മീറ്റിംഗ്, ജനപ്രതിനിധികളുടെ മീറ്റിംഗ്. കുത്തിവെപ്പ് നടത്തണം, രോഗങ്ങൾ വന്നു പോകും, ബുദ്ധിമുട്ടിലായി പോകുമെന്ന് പറഞ്ഞിട്ട് പ്രതിരോധ ചികിത്സയ്ക്ക് ഗവൺമെന്റ് വലിയ ഗൗരവം കൊടുക്കുന്നു. അല്ലയോ റംലി? ജൂതനായ ഒരു സഹോദരൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഖുർആനിൽ ശരീര രോഗം വരാതിരിക്കാൻ വല്ല പ്രതിരോധവും പറഞ്ഞിട്ടുണ്ടോ? രണ്ട് ചോദ്യം ചോദിച്ചത്. മാനസിക രോഗം വരാതിരിക്കാൻ വല്ല പ്രതിരോധം, ശാരീരിക രോഗം വരാതിരിക്കാൻ വല്ല പ്രതിരോധം. മഹാനായ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, തീർച്ചയായും ഖുർആനിൽ ശാരീരിക രോഗം വരാതിരിക്കാനുള്ള പരിഹാരം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പറയ്, കേൾക്കട്ടെ, അത് പറയ്. ഖുർആനിലെ വളരെ ചെറിയൊരായത്തോതി, കുലൂ വശ്റബൂ വലാ തുസ്രിഫൂ, കുലൂ വശ്റബൂ വലാ തുസ്രിഫൂ. നിങ്ങൾ ഭക്ഷണം കഴിക്കുക, നിങ്ങൾ വെള്ളം കുടിക്കുക. ഭക്ഷണം കഴിക്കുന്നതിലും വെള്ളം കുടിക്കുന്നതിലും അമിതമാവാൻ പാടില്ല. ഞങ്ങളെ നാട്ടിൽ കല്യാണത്തിനൊക്കെ ചില വമ്പന്മാര് വലിയ ഡയലോഗ് അടിക്കും. എന്താ അറിയോ? ഖുർആനിൽ വരെ കുലു വശ്റബു എന്നാ പറഞ്ഞിട്ട് അവിടെ നല്ലോണം തിന്നു അങ്ങനെ പറയുന്ന ആളുണ്ട്, അങ്ങനെ പറയുന്ന ആളുണ്ട്. ഖുർആനിൽ വരെ കുലു വശ്റബു എന്നാ പറഞ്ഞിരിക്കണത്, ആണ് നന്നായി തിന്നാളി, വലാ തുസ്രിഫോൻ ഓതൂല, അവൻ അക്കാര്യത്തിൽ മുജാഹിദ. അങ്ങനെ ഉണ്ടല്ലോ, കട്ടതോ വിട്ടതോ എന്ന് ചോദിക്കില്ല നമ്മള് മുമ്പ്. ആരാ ചോദിച്ച കട്ടതോ വിട്ട് ശംസുലും തന്നെ ഏ ആരാ ചോദിച്ചത്? കണ്ടിയത്തല്ലേ? ഏ ആ എന്ന് പറഞ്ഞാൽ ചിലത് ഒന്നുകിൽ കട്ടു അല്ലെങ്കിൽ വിട്ടുപോയി.
വലാ തുസ്രിഫു. ബഹുമാനപ്പെട്ട ശൈഖുന അവർ വേദിയിലേക്ക് വരികയാണ്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും സലാമത്തും റാഹത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളൊക്കെ നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്ന മുഴുവൻ മഹാന്മാരായ ഉലമാക്കൾക്കും അള്ളാഹു ദീർഘായുസ്, സാദാത്തുക്കൾക്കും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രത്യേകിച്ചും പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ നമ്മളിന്ന് വിട പറഞ്ഞു പോയ മഹാന്മാരെ മുഴുവൻ സാദാത്യങ്ങൾ, ഉലമാക്കൾ, ഉമറാക്കൾ അള്ളാഹു അവരുടെ ഖബർ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. ഈ ഉമ്മത്തിന്റെ വലിയ ഭാഗ്യമാണ്, ഈ ഉമ്മത്തിന്റെ വലിയ അനുഗ്രഹമാണ് ഇതൊക്കെ. അൽഹംദുലില്ലാഹ്. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളെ പഠിപ്പിക്കാനല്ല, നമ്മുടെ മഹല്ലുകൾ നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കിയിട്ട് ഇതൊന്ന് ശ്രദ്ധിക്കണം. ഇത് മഹല്ലിൽ കേവലം രോഗം വരുന്നു എന്നതിനേക്കാൾ രോഗം വന്ന് ചികിത്സിച്ചിട്ട് കൂടുതൽ ദുരിതത്തിലേക്ക് പോകുന്ന ജനങ്ങളെ സംരക്ഷിക്കാൻ ആവശ്യമായ ഒരു പദ്ധതി ആവിഷ്കരിക്കണം. ദാരിമീസ് അക്കാര്യത്തിൽ അല്ലെങ്കിൽ ഫൈസിമാരുടെ സംഘടനകൾ ഇവിടെ ഉണ്ടെങ്കിൽ അവര്, ഇത് നമ്മുടെ ബാധ്യതയാണ്. എന്തുകൊണ്ടാണ് മദീനയിൽ രോഗികളില്ലാത്തത്? വിശന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ. ഭക്ഷണം കഴിച്ചാൽ അവർക്ക് വയറ് നിറയില്ല. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഭക്ഷണത്തിന്റെ രോഗമാണ് ഏറ്റവും കൂടുതൽ. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ അടുത്ത ഒരു സ്ഥലത്ത് ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പോയി. പത്ത് നാൽപ്പത്തഞ്ചോളം ചെറുപ്പക്കാർ മാരകമായ ക്യാൻസർ രോഗം പിടികൂടിയിട്ട് ചികിത്സയില്ലാത്തതിന്റെ പേരിൽ മരണത്തിന്റെ ദിവസവും കാത്തു നിൽക്കുക. ഈ സമൂഹത്തിലെ ചെറുപ്പക്കാരെ കാത്തു നിൽക്കുന്നത് ഭയാനകമായ അവസ്ഥയാണ്. അതിമാരകമായ ദാരുണമായ രോഗങ്ങളാണ് ഈ സമൂഹത്തിലെ യുവാക്കളെയും യുവതികളെയും കാത്തു നിൽക്കുന്നത്. ബഹുമാന്യരായ ഇമാമിങ്ങൾ മഹല്ലുകളിൽ ഏറ്റവും സുശക്തമായ ഒരു ആരോഗ്യ പദ്ധതി നടപ്പിൽ വരുത്തിയില്ലെങ്കിൽ ഓരോ മഹല്ലിലും പത്തോ ഇരുപതോ ഡയാലിസിസിന്റെ യൂണിറ്റുകളും ക്യാൻസർ ചികിത്സാ സെന്ററുകളും കരൾ രോഗ ചികിത്സാ കേന്ദ്രങ്ങളും സ്ഥാപിക്കേണ്ടി വരും. എന്തുകൊണ്ട്? ഈ കാലത്ത് ഏറ്റവും കൂടുതൽ രോഗങ്ങൾ ഭക്ഷണത്തിന്റെ രോഗമാണെന്ന് കണ്ടെത്തി. ഭക്ഷണത്തിന്റെ രോഗം, മൈദമാവിന്റെ രോഗം, കൂൾ ഡ്രിങ്ക്സുകളുടെ രോഗം, മാംസത്തിന്റെ രോഗം, വിഷ വിഷങ്ങളുടെ രോഗം, മരുന്നുകളുടെ രോഗം. ഏറ്റവും ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കുകയും മഹല്ലുകളിൽ കൂട്ടായ ഒരു പദ്ധതിക്ക് തുടക്കമാവുകയും ബഹുമാനപ്പെട്ട ഈ പരിപാടി ഇത്രയും നല്ല പരിപാടി സംഘടിപ്പിച്ച ദാരിമീസ് അസോസിയേഷന്റെ ബഹുമാന്യരായ നേതാക്കൾ വളരെ ഗൗരവത്തോടെ ഈ പദ്ധതി നടപ്പിൽ വരുത്തി വേണം. ഹെൽത്തി ജമാ അവിടെ അവതരിപ്പിക്കുക എന്ന നിലയിലാണ് ഞാനിത് പറയുന്നത്. അല്ലാതെ എന്റെ ബഹുമാന്യരായ ഉലമാക്കളെ ഞാനിത് പഠിപ്പിക്കുകയാണെന്ന് നിങ്ങൾക്ക് ഒരിക്കലും തോന്നിപ്പോവരുത്, അങ്ങനെ തോന്നരുത്.
കാര്യം ഞാനൊരു വിദ്യാർത്ഥി മാത്രമാണ്, നിങ്ങൾ പറയുന്നത് കേൾക്കാൻ മാത്രം യോഗ്യത ഉള്ള ഒരാളാണ്. അപ്പോ നമ്മുടെ മഹല്ലുകളിൽ ഇങ്ങനൊരു പദ്ധതി വരണം. വയറാണ് സർവ്വരോഗത്തിന്റെയും മാതാവെന്ന് മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സർവ്വരോഗത്തിന്റെയും മാതാവ് വയറെന്ന് പറഞ്ഞാൽ ഒരു രോഗത്തെ പ്രസവിക്കുന്ന ഇടം എന്നാണ് അതിന്റെ അർത്ഥം. രോഗം പ്രസവിക്കപ്പെടുന്ന ഇടം വയറാണ് എന്നാ അതിന്റെ അർത്ഥം. എന്തേ രോഗികളില്ലാത്തത്? വയറ് നിറയെ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട്. വിശന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കൂ. അപ്പൊ ഉച്ചക്കത്തെ ഭക്ഷണം കൊണ്ടുവന്നു, പതിനൊന്ന് മണിക്ക് ഇവിടെ ദ്വാരക്കാൻ പോയി ദിക്റെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് വിശപ്പില്ല, കഴിക്കണ്ട. വിശന്നാലേ കഴിക്കാൻ പാടുള്ളൂ. വിശക്കാതെ കഴിക്കുന്ന ഭക്ഷണം ദഹന പ്രക്രിയക്ക് വിധേയമാകാതെ വയറിൽ അടിഞ്ഞുകൂടി കിടന്ന് അൺഡൈജസ്റ്റഡ് ഫുഡ് എന്നോ അല്ലെങ്കിൽ ദഹിക്കാതെ കിടക്കുന്ന മ്ലേച്ഛ വസ്തുവെന്നോ പറഞ്ഞ് വയറിൽ കുറെ കാലം കിടന്ന് പിന്നീടത് ദുഷിച്ച നീരായും കഫമായും മാറി ഒരുപക്ഷെ ട്യൂമർ പോലുള്ള മാരകമായ അവസ്ഥയിലേക്ക് എത്തിക്കും.